നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിലിതാ sabarimala അയ്യപ്പനോട് പിണറായി വിജയൻ പ്രായശ്ചിത്തം ചെയ്യുന്നു. ഒരിക്കൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉയർത്തിവിട്ട പുലിവാലുകൾ, അന്ന് നാമജപ ഘോഷയാത്രയ്ക്കെതിരെ കേരളത്തിൽ നവോത്ഥാന മതിലുയർത്തി സി പി എം പ്രതിരോധം സൃഷ്ടിച്ചിരുന്നു. കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു തീരുമാനം വരുമ്പോൾ നമുക്ക് വിചിത്രമെന്ന് തോന്നാം. sabarimalaയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. സെപ്റ്റംബർ പതിനാറിനും ഇരുപത്തിയൊന്നിനുമിടയിലായിരിക്കും സംഗമം നടക്കുക. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിലെത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് മന്ത്രി വി എൻ വാസവൻ പറയുന്നു. സംഗമത്തിനെത്തുന്നവർക്ക് പ്രത്യേക ദർശന സൗകര്യമൊരുക്കുമെന്നാണ് വാസവന്റെ പ്രഖ്യാപനം. കേരളത്തിനകത്തും പുറത്തുമുള്ള സംഘടനകളെയായിരിക്കും ക്ഷണിക്കുക. സംഗമത്തിൽ മൂവായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കും. സർക്കാരും ദേവസ്വം ബോർഡുമാണ് പരിപാടിയുടെ സംഘാടകർ. sabarimalaയുടെ പ്രാധാന്യം ലോകമെമ്പാടും എത്തിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വാസവൻ പറയുന്നു. കഴിഞ്ഞ മണ്ഡലം മകരവിളക്ക് ഉത്സവം പരാതിരഹിതമായി സംഘടിപ്പിച്ചുവെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. ഇക്കുറി ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. മൂന്ന് ഘട്ടങ്ങളിലായി sabarimalaയുടെ വികസനം നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടം അത്ര പെട്ടെന്ന് കേരളം മറക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു സുപ്രീം കോടതിയുടെ ഒരു വിധി പുറത്തുവന്നത്. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ sabarimalaയിലേക്ക് യുവതീ പ്രവേശനം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കളത്തിലിറങ്ങി സംസ്ഥാന സർക്കാർ. പിന്നീട് കേരളം കണ്ടത് വിശ്വാസികളുടെ ഹൃദയത്തിനേറ്റ മുറിവുകളുടെ നീണ്ട പരമ്പര. വിശ്വാസ സമൂഹം തങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിനായി തെരുവിലിറങ്ങിയപ്പോൾ അതിനെ അതേ കയ്യൂക്ക് കാട്ടി ഭയപ്പെടുത്താൻ നോക്കി സർക്കാർ. നവോത്ഥാനമതിൽ അന്ന് വിശ്വാസികൾക്ക് നേരെ കെട്ടി ഉയർത്തിയ മറ്റൊരു പ്രതിരോധമായിരുന്നു. എന്നാൽ എല്ലാറ്റിനുമൊടുവിൽ വിശ്വാസികൾ ജയിച്ചു. ലോക കേരള സഭ മോഡൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് സംഘടനകളെ ഉൾപ്പെടുത്തുമെന്നാണ് സർക്കാരിൻ്റെ പ്രഖ്യാപനം. പല പ്രാഞ്ചിയേട്ടന്മാരും ഇനി തലപൊക്കും. ലോക കേരള സഭയിൽ നമ്മൾ കണ്ടത് അതാണ്. കോവളത്തെ റാവിസ് ഹോട്ടൽ കേന്ദ്രീകരിച്ച് ലോക കേരള സഭയുടെ സംഗമം നടന്നത് ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. കുറെ പ്രാഞ്ചിയേട്ടന്മാർക്ക് നിഗളിക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഫോട്ടോ എടുക്കാനുമുള്ള സൗകര്യമൊരുക്കുന്ന വിചിത്ര പരിപാടികൾ. ലോക കേരള സഭയ്ക്ക് വേണ്ടി സർക്കാർ പൊടിച്ചത് കോടികളാണ്. ലോക കേരള സഭയുടെ ലക്ഷ്യം ഒന്നു മാത്രം, വിദേശങ്ങളിലുള്ള പ്രവാസി പ്രാഞ്ചിയേട്ടന്മാരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുക. പിന്നീട് തെരഞ്ഞെടുപ്പ്, പാർട്ടിയുടെ സമ്മേളന കാലഘട്ടങ്ങളിൽ വലിയ പിരിവുകൾ സംഘടിപ്പിക്കുക. സമാനമായ തലത്തിൽ ഇപ്പോൾ sabarimala കേന്ദ്രീകരിച്ച് മറ്റൊരു അയ്യപ്പ സംഗമത്തിന് സർക്കാർ ശ്രമിക്കുമ്പോൾ മറ്റു ചില ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്കെത്തും. ഒരിക്കൽ വിശ്വാസത്തിനെതിരായ സർക്കാരിൻ്റെ നിലപാട്, പിന്നീട് വിശ്വാസികൾ കൈകോർത്ത് സർക്കാരിനെതിരെ നടത്തിയ സമാനതകളില്ലാത്ത സമരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ചൊരു വർഷമില്ല.
പഴയ sabarimala സമരമൊക്കെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർന്നു വരുമെന്ന് സർക്കാരിന് വ്യക്തമായ ബോധ്യമുണ്ട്. ഇതിനിടയിൽ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി ബി ജെ പിയും കളം നിറയും. ബി ജെ പിയും ആർ എസ് എസും ഒന്നുചേർന്ന് കൂടുതൽ കടുത്ത പ്രചരണ പരിപാടികളിലേക്ക് കടക്കുമെന്ന് സർക്കാരിന് വ്യക്തതയുണ്ട്. അതുകൊണ്ടാണ് അതിനെ നേരിടാൻ ഹൈന്ദവ അജണ്ടയിലൂന്നിയ പദ്ധതികളുമായി സർക്കാർ ഇറങ്ങിത്തിരിക്കുന്നത്. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ sabarimala അയ്യപ്പ സേവാ സമാജം ശക്തമായ പ്രവർത്തനങ്ങളുമായി ഇപ്പോഴും മുന്നോട്ടു പോകുന്നു. കഴിഞ്ഞ സമ്മേളനത്തിൽ അയ്യപ്പ സേവാ സമാജത്തിൽ നിന്ന് ഉയർന്നു കേട്ട ചില പരാതികളുണ്ട്. ശബരിമലയോടും തീർത്ഥാടകരോടും ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും തികഞ്ഞ അവഗണന തുടരുന്നുവെന്നാണ് അയ്യപ്പ സേവാ സമാജം കുറ്റപ്പെടുത്തിയത്. ഇതിനെയെല്ലാം മറികടക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. ഭക്തരുടെ ഒരു പ്രധാന ഒത്തുചേരലായ ആഗോള അയ്യപ്പ സംഗമത്തിന് ആതിഥേയത്വം വഹിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കി. വിദേശത്ത് താമസിക്കുന്ന മലയാളികൾ ഉൾപ്പെടെ നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ കൊണ്ടുവരാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പദ്ധതിയിടുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് നിർത്തിവെച്ച പമ്പാ സംഗമം പുനരുജ്ജീവിപ്പിക്കാനും ഇപ്പോൾ പദ്ധതിയുണ്ട്. ആഗോളതലത്തിൽ നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള സംഘടനകൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നു. നേരത്തെ പ്രോഗ്രാമുമായി സഹകരിക്കാൻ തങ്ങൾക്ക് താൽപ്പര്യമുണ്ട് എന്ന് സിംഗപ്പൂരിൽ നിന്നുള്ള ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ അറിയിച്ചിരുന്നു. ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുന്നത് sabarimala ക്ഷേത്രത്തിന്റെ തനത് സവിശേഷതകൾ ആഗോള സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ സാഹചര്യമൊരുക്കുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. പമ്പാ സംഗമം എന്ന ആത്മീയവും സാംസ്കാരികവുമായ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത് രാമൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം എന്ന കാരണം പറഞ്ഞാണ് പമ്പാ സംഗമം നിർത്തിവച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാൻഡമിക് കാരണം അത് കൂടുതൽ വൈകി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് പമ്പാ സംഗമം എന്ന ആശയം വീണ്ടും ശക്തമായത്. കേരളം പ്രക്ഷുബ്ധമായ ഒരു വർഷം, പിന്നീട് അതിന്റെ അലയൊലികൾ കേരളത്തിൽ നിലനിന്നത് വർഷങ്ങളോളം. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധി, തുടർന്ന് സർക്കാർ ധൃതി പിടിച്ച് യുവതികളെ ശബരിമലയിലേക്ക് അയക്കുന്ന കാഴ്ച. ഇതോടെ വിശ്വാസികളുടെ നെഞ്ചകം തകർന്നു. സംഘർഷഭരിതമായ ഒരു വർഷമായിരുന്നു കടന്നുപോയത് രണ്ടായിരത്തി പത്തൊൻപതിലൂടെ. വിശ്വാസത്തിന്റെ മാമലയിൽ അന്ന് ആളിക്കത്തിയ വിവാദങ്ങൾ പിന്നീട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഒരു കാട്ടുതീ പോലെ പടർന്നു. പ്രതിഷേധങ്ങളും സമരങ്ങളും കേരളത്തിൽ അലയടിച്ചു. സുപ്രീം കോടതിയിൽ രണ്ടായിരത്തി ആറിൽ നിയമ പോരാട്ടം തുടങ്ങി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് യുവതീ പ്രവേശം സംബന്ധിച്ച ഒരു വിധി. ദേവസ്വം കമ്മീഷണറായിരുന്ന എസ് ചന്ദ്രികയുടെ കൊച്ചുമകളുടെ ചോറൂണ് sabarimala സന്നിധാനത്ത് വെച്ച് നടത്തിയതിന്റെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് പത്തൊൻപതിന് പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. ഇതോടെയായിരുന്നു വിവാദങ്ങളും നിയമ പോരാട്ടങ്ങളും തുടങ്ങിയത്. ചങ്ങനാശ്ശേരി സ്വദേശി എസ് മഹേന്ദ്രൻ ഈ ചിത്രം ഉൾപ്പെടുത്തി ഹൈക്കോടതിയിൽ തൊണ്ണൂറ് സെപ്റ്റംബറിൽ ഒരു പരാതി നൽകുന്നു.
ഇത് റിട്ട് ഹർജിയായി പരിഗണിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചു. അങ്ങനെ തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ അഞ്ചിന് ശബരിമലയിലെ യുവതീ പ്രവേശം ഹൈക്കോടതി നിരോധിക്കുന്നു. തുടർന്ന് സുപ്രീം കോടതിയിലെത്തിയ ഈ കേസിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ ഒരു വിധി. ഇത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട അൻപത്തിയാറ് ഹർജികൾ. സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇത്തരമൊരു വിധി പറയുമ്പോൾ മതവിശ്വാസത്തിൽ കോടതി ഇടപെട്ട് തീർപ്പ് കൽപ്പിക്കരുതെന്നും വിശ്വാസത്തെ ഭരണഘടനാപരമായ യുക്തി കൊണ്ട് അളക്കരുതെന്നും ഭൂരിപക്ഷ വിധിയോട് വിയോജിച്ചുകൊണ്ട് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര വ്യക്തമാക്കി. അയ്യപ്പ ഭക്തരല്ലാത്തവരാണ് ഹർജിക്കാർ എന്നതിനാൽ ഹർജി നിലനിൽക്കില്ല എന്നും അവർ വിധിച്ചു. തുടർന്ന് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഹർത്താൽ പ്രഖ്യാപനം. പിന്നീട് ഹർത്താൽ ശിവസേന തന്നെ പിൻവലിച്ചു. എന്നാൽ കേരളം നടുങ്ങിയത് മറ്റൊരു പ്രഖ്യാപനത്തിലാണ്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ സ്ത്രീകൾ ദർശനത്തിനെത്തുന്നതിന് മുന്നോടിയായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്നു. പിണറായി വിജയൻ ഒന്ന് പ്രഖ്യാപിച്ചാൽ പിന്നെ മറുവാക്കില്ല. ഇതോടെ രാജാവിൻ്റെ ആജ്ഞ ശിരസ്സ വഹിക്കാൻ രാജകിങ്കരന്മാർ ഇറങ്ങി. കോടതി വിധിക്കെതിരെ പോരാടുമെന്ന പന്തളം കൊട്ടാരം അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികൾ എന്ന നിലയിൽ സുപ്രീം കോടതി വിധിക്കെതിരെ രാഷ്ട്രപതി അടക്കമുള്ളവരെ സമീപിക്കാൻ തീരുമാനമെടുത്തു. പിന്നീട് മാസപൂജയ്ക്ക് ശബരിമല നട തുറക്കുമ്പോൾ യുവതി പ്രവേശനം അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും ഹർജി. പൊടുന്നനെ ഇതൊരു വിവാദമായി കേരളത്തിൽ ആളിക്കത്തി. എൻ എസ് എസ് ഉൾപ്പെടെയുള്ള പതിനേഴ് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരിയിൽ നാമജപ ഘോഷയാത്ര. ശബരിമല ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശത്തിന്റെ ചുമതലക്കാരനായ താഴമൺ കുടുംബത്തിലെ കണ്ഠര് മോഹനര് അടക്കമുള്ളവർ ഈ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നു. തുടർന്ന് വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് എൻ എസ് എസ് ദേശീയ അയ്യപ്പ ഭക്തജന വനിതാ കൂട്ടായ്മ സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി ഫയൽ ചെയ്യുന്നു. വിധിയെ വിമർശിച്ച് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ വരെ രംഗത്തിറങ്ങി. ഇന്ദു മൽഹോത്ര എഴുതിയ ന്യൂനപക്ഷ വിധിയെയാണ് താൻ അംഗീകരിക്കുന്നത് എന്ന് attorney general K K Venugopal. എന്നാൽ കേരളം നടുങ്ങിയത് മറ്റു ചില പ്രഖ്യാപനങ്ങളിലാണ്. ശബരിമല ദർശനത്തിന് ഉടൻ താൻ എത്തുമെന്ന വനിതാ അവകാശ പ്രവർത്തക തൃപ്തി ദേശായിയുടെ പ്രഖ്യാപനം. ശബരിമലയിലെ വിശ്വാസം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി രാജ്യതലസ്ഥാനത്ത് വൻ പ്രതിഷേധമാളിക്കത്തി. ഇതിനിടയിൽ ഒക്ടോബർ പതിനാറാം തീയതി ചെന്നൈയിൽ നിന്നെത്തിയ ദമ്പതികളെ തടഞ്ഞതിനെ ചൊല്ലി നിലയ്ക്കലിൽ സംഘർഷം. പഴനി എന്ന നാൽപ്പത്തിയഞ്ചുകാരനും ഭാര്യ പഞ്ചവർണമെന്ന നാൽപ്പതുകാരിയുമാണ് ശബരിമല ദർശനത്തിനായി പുറപ്പെട്ടത്. സമരങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ശക്തിപ്പെടുമ്പോൾ മറുവശത്ത് തുലാമാസ പൂജയ്ക്കായി അയ്യപ്പ ക്ഷേത്ര നട തുറന്നു. സംസ്ഥാന സർക്കാർ നിയമനിർമ്മാണം നടത്തി സുപ്രീം കോടതി വിധിയെ മറികടക്കണമെന്ന ഭക്തരുടെ ആവശ്യം. ഇതിനിടയിൽ സന്നിധാനത്ത് രണ്ട് യുവതികളെ എത്തിക്കാനുള്ള നീക്കം അവസാന നിമിഷം ഭയപ്പെട്ട് പോലീസ് ഉപേക്ഷിക്കുന്നു. ഹൈദരാബാദിൽ നിന്ന് Mojo T V reporter Kavitha Jakkal, നടിയും കൊച്ചിയിലെ ബി എസ് എൻ എൽ ജീവനക്കാരിയുമായ രഹന ഫാത്തിമ എന്നിവരായിരുന്നു sabarimala ദർശനത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ടത്. തൊട്ടുപിന്നാലെ sabarimala ദർശനത്തിനെത്തിയ ദളിത് വനിതാ നേതാവിനെ പോലീസ് തിരിച്ചയക്കുന്നു. ശബരിമലയിലേക്ക് പോകാൻ ട്രെയിനിൽ യുവതികൾ എത്തുന്നുവെന്ന അഭ്യൂഹം പടരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് വിശ്വാസികൾ പ്രവഹിക്കാൻ തുടങ്ങി. sabarimala യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ തൽസ്ഥിതി വിവര റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നു. വീണ്ടും സർക്കാർ പിന്തുണയോടെ കോഴിക്കോട് അധ്യാപികയായ ബിന്ദു ടി വാസു എന്ന നാൽപ്പത്തിമൂന്നുകാരി sabarimala ദർശനത്തിനായി പുറപ്പെടുന്നു. എരുമേലിയിൽ എത്തിയപ്പോൾ ശക്തമായ പ്രതിഷേധം. ഭയപ്പെട്ട് പോലീസ് അവരെ പിന്തിരിപ്പിച്ചയച്ചു. ഇതിനിടയിൽ ശബരിമലയിൽ പ്രവേശിക്കാൻ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് നാല് യുവതികൾ. വിവിധ ഭാഗങ്ങളിലേക്ക് സംഘർഷം പടരുന്നു. സംഘർഷങ്ങളിൽ സംസ്ഥാന വ്യാപകമായി നാനൂറ്റി നാൽപ്പത് കേസുകൾ, ആയിരത്തി നാനൂറ് പേരെ അറസ്റ്റ് ചെയ്യുന്നു. സ്ഥിതിഗതികൾ പരിശോധിക്കാൻ കേന്ദ്രമയച്ച രഹസ്യ സംഘം കേരളത്തിൽ. യുവതി പ്രവേശമുണ്ടായാൽ കൈമുറിച്ച് ചോര വീഴ്ത്തി നടയടയ്ക്കും എന്ന രാഹുൽ ഈശ്വറിന്റെ പ്രഖ്യാപനം. ഇതിനെ തുടർന്ന് രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ല വകുപ്പ് ചുമത്തി എറണാകുളം സെൻട്രൽ പോലീസിന്റെ കേസ്. ശബരിമലയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതിക്രമമുണ്ടായി എങ്കിൽ അവർക്കെതിരെ സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്ന് ഹൈക്കോടതി. സർക്കാർ സുപ്രീം കോടതി വിധിയാണ് നടപ്പാക്കുന്നതെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കി. പിന്നീട് ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ sabarimala നട തുറന്ന സമയത്തെ സമരം ബി ജെ പി പദ്ധതിയിടുന്നു. കേരളം ആളിക്കത്തിച്ചുകൊണ്ട് വീണ്ടും സേവ് sabarimala എന്ന മുദ്രാവാക്യമുയർത്തി വിശ്വാസികൾ തെരുവിലേക്ക്. എങ്ങും നാമജപ ഘോഷയാത്ര. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും പ്രതിക്കൂട്ടിലേക്ക്. തുടർന്നാണ് നവോത്ഥാന മതിൽ പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി വിജയൻ തിരിച്ചടിച്ചത്. ശബരിമലയെ തകർക്കാനുള്ള മാർക്സിസ്റ്റ് ശ്രമങ്ങൾക്കെതിരെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പി എസ് ശ്രീധരൻപിള്ള sabarimala സംരക്ഷണ രഥയാത്രയ്ക്ക് തുടക്കമിട്ടു. ശബരിമലയിലെ പ്രതിഷേധം ബി ജെ പി ആസൂത്രണം ചെയ്തതാണ് എന്ന് സംസ്ഥാന സർക്കാർ. തുടർന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റുന്നു. ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ ഏഴ് സംസ്ഥാനങ്ങളിലെ അഞ്ചു കോടി ഭവനങ്ങളിൽ തെളിയിക്കാൻ ശബരിമലയിൽ പകർന്ന അയ്യപ്പ ജ്യോതിയുടെ പ്രയാണം. ശബരിമലയെ ഞെട്ടിച്ചുകൊണ്ട് വത്സൻ തില്ലങ്കേരി സമര നേതൃത്വമേറ്റെടുക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാറിന് പുലർച്ചെ നാല് നാൽപ്പതിന് വിമാനമിറങ്ങി ഭൂമാത ബ്രിഗേഡ് നേതാവ് തൃപ്തി ദേശായി ശബരിമലയിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനത്താവളത്തിന് ചുറ്റും വിശ്വാസികൾ വലയം തീർത്തു. ഒടുവിൽ പ്രതിഷേധം കാരണം വിമാനത്താവളത്തിൽ കുടുങ്ങി ഇവർ പതിനേഴ് മണിക്കൂറുകൾക്ക് ശേഷം മടങ്ങുന്ന കാഴ്ച. കേന്ദ്ര സഹമന്ത്രി പൊൻ രാധാകൃഷ്ണൻ ഒരു സാധാരണ തീർത്ഥാടകനായി സന്നിധാനത്ത്. സുരക്ഷാ ചുമതലയുള്ള എസ് പി യതീഷ് ചന്ദ്രയുമായി വാക്കേറ്റം. ശബരിമലയിലെത്തുന്ന എല്ലാവരെയും ക്രിമിനലുകളെ പോലെ കൈകാര്യം ചെയ്യുന്നുവെന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആരോപണം. സന്നിധാനത്ത് വീണ്ടും കൂട്ടി അറസ്റ്റുകൾ, ബാരിക്കേഡുകൾ. ഒടുവിൽ നാമജപ ഘോഷയാത്ര.
sabarimala വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജനങ്ങൾ വീണ്ടും തെരുവുകളിലേക്ക് പായുന്നു. കേരളത്തെ വീണ്ടും ഭ്രാന്താലയമാക്കാൻ അനുവദിക്കില്ല എന്ന് പിണറായി വിജയന്റെ പ്രഖ്യാപനം. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വനിതാ മതിൽ പടുത്തുയർത്താനുള്ള സർക്കാർ തീരുമാനം. നവോത്ഥാന മൂല്യങ്ങളുടെ സംരക്ഷണത്തിനാണ് ഈ നവോത്ഥാന മതിൽ എന്ന് പിണറായി വിജയൻ പറഞ്ഞു. ഇതിനിടയിൽ ആന്ധ്രാപ്രദേശിൽ നിന്നെത്തിയ രണ്ട് യുവതികൾ നവോജമ്മ, കൃപാവതി, മുപ്പത്തിരണ്ട് വയസ്സും നാൽപ്പത്തിരണ്ട് വയസ്സും, ഇവരെ മരക്കൂട്ടത്തിനു സമീപം തടഞ്ഞുവെച്ചു. പിന്നീട് പോലീസ് തിരിച്ചയച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ബി ജെ പി സമരപ്പന്തലിന് മുന്നിൽ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മാഹുതിക്ക് ശ്രമിച്ച മുട്ടട അഞ്ചുമുക്ക് അഞ്ഞൂറ് വീട്ടിൽ വേണുഗോപാലൻ നായർ എന്ന നാൽപ്പത്തി ഒൻപതുകാരൻ മരിക്കുന്നു. ബി ജെ പി മുൻ അധ്യക്ഷൻ സി കെ പത്മനാഭൻ സമരരംഗത്തേക്ക്. നിരാഹാരത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായി. sabarimala തീർത്ഥാടനത്തിനെത്തിയ തന്നോട് I P S ഉദ്യോഗസ്ഥൻ യതീഷ് ചന്ദ്ര മോശമായി പെരുമാറി എന്ന് ചൂണ്ടിക്കാട്ടി ലോക്സഭയിൽ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ. തമിഴ്നാട്ടിലെ സ്ത്രീ ശാക്തീകരണ സംഘടന മനീതിയുടെ നേതൃത്വത്തിൽ പതിമൂന്ന് യുവതികൾ ശബരിമലയിലേക്ക്. ശക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് അവർ മടങ്ങുന്ന കാഴ്ച. ആദിവാസി വനിതാ നേതാവ് കെ അമ്മണി എന്ന നാൽപ്പത്തിനാലുകാരിയെ പമ്പയ്ക്കുള്ള വഴിയിൽ കണമലയ്ക്ക് സമീപത്ത് നിന്ന് പ്രതിഷേധക്കാർ തിരിച്ചോടിച്ചു. ആചാരങ്ങളും സംസ്കാരവും കാത്തുസൂക്ഷിക്കുമെന്ന പ്രതിജ്ഞയുമായി സംസ്ഥാനത്തുടനീളം ലക്ഷക്കണക്കിന് ഭക്തർ അയ്യപ്പ ജ്യോതി തെളിയിച്ചു. എന്നാൽ ജനുവരി രണ്ടാം തീയതി കേരളം കൂടുതൽ നടുങ്ങി. ശബരിമലയിൽ ദർശനം നടത്തിയെന്ന് അവകാശപ്പെട്ട യുവതികളായ ബിന്ദുവും കനകദുർഗയും രംഗത്ത്. പതിനെട്ടാം പടി ഒഴിവാക്കിയാണ് സന്നിധാനത്തെത്തി തങ്ങൾ ദർശനം നടത്തിയത്. വനിതാ മതിൽ സംഘാടക സമിതി ജോയിന്റ് കൺവീനറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയോഗിച്ച ഹിന്ദു പാർലമെന്റ് നേതാവ് സി പി സുഗതൻ ഇതിനിടയിൽ നിലപാട് മാറ്റുന്നു. ശബരിമലയിൽ ദർശനം നടത്തിയ രണ്ട് സ്ത്രീകളും ഭക്തരല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇതോടെ പിണറായി വിജയൻ വീണ്ടും ഒറ്റപ്പെടുന്ന കാഴ്ച. പിണറായി വിജയന്റെ വാശി ജയിക്കില്ല എന്ന് സർക്കാരിനും സി പി എമ്മിനും ബോധ്യപ്പെട്ടു. തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയമായി ആളിക്കത്തുമെന്നും കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്കിത് കാരണമാകുമെന്നും സി പി എം വിലയിരുത്തൽ. ശ്രീലങ്കൻ സ്വദേശിനി ശശികല എന്ന നാൽപ്പത്തിയേഴുകാരി sabarimala സന്നിധാനത്ത് പ്രവേശിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. യുവതികൾ ശബരിമലയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് നടയടച്ച് ശുദ്ധിക്രിയ ചെയ്ത തന്ത്രി കണ്ഠരര് രാജീവരുടെ നടപടി തെറ്റെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിൽ അയിത്താചരണം നടത്തിയ തന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്നും sabarimala ആദിവാസികൾക്ക് വിട്ടുകൊടുക്കണമെന്നും sabarimala ആദിവാസി അവകാശ പുനഃസ്ഥാപന സമിതി. പിന്നീട് മാസങ്ങളോളം കേരളത്തിൽ അലയടിച്ചു sabarimala വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വിവാദങ്ങൾ ആളിക്കത്തി. സംസ്ഥാനത്തെ വ്യാപക സംഘർഷങ്ങൾക്ക് പിന്നിൽ സംഘടിത ശ്രമമെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. എന്നാൽ ജനങ്ങൾ അത്രയേറെ സർക്കാരിൽ നിന്ന് മനസ്സുകൊണ്ടകന്നിരുന്നു. ഇതിനിടയിൽ നവോത്ഥാനത്തിന്റെ പേരിൽ Pinarayi Vijayan S N D P യോഗത്തെ ചതിച്ചതാണെന്ന് പ്രീതി നടേശൻ വെട്ടിത്തുറന്നു പറഞ്ഞു. അത് ശരിയാണെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ കൂടുമാറിയതോടെ പിണറായി വിജയൻ തീർത്തും ഒറ്റപ്പെട്ടു. sabarimala യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട തന്റെ നിലപാട് തെറ്റ് എന്ന് പിണറായി വിജയന് പൂർണ്ണ ബോധ്യം വന്ന നാളുകൾ. ശുദ്ധിക്രിയ വിവാദത്തിൽ sabarimala തന്ത്രി കണ്ഠര് രാജീവർക്ക് സംരക്ഷണമൊരുക്കാൻ ദേശീയ സംസ്ഥാന തലങ്ങളിൽ കൂട്ടായ്മകൾ. അന്ന് sabarimala യുവതീ പ്രവേശനത്തിന് എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയ I P S ഉദ്യോഗസ്ഥൻ എസ് ശ്രീജിത്ത് പിന്നീട് സന്നിധാനത്തെത്തി കണ്ണീർ തൂകി നിൽക്കുന്ന കാഴ്ച. യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് അന്ന് സർക്കാർ അനുകൂല നിലപാടെടുത്ത ഉദ്യോഗസ്ഥർ ഒന്നാകെ കടകം മറിഞ്ഞു. ഇന്നിതാ സംസ്ഥാന സർക്കാർ തന്നെ അയ്യപ്പ സേവാ സംഗമം എന്ന പദ്ധതിയൊരുക്കി വീണ്ടും ഭക്തർക്ക് മുന്നിൽ ചില നാടകങ്ങൾ കളിക്കുന്നു. അതിലപ്പുറം വിശദമായ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഇക്കാര്യങ്ങളിൽ സർക്കാരിനുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.